നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട റവന്യൂ ഡിവിഷൻ ഭൂമി തരംമാറ്റ അദാലത്തിൽ ആകെ ലഭിച്ച രണ്ടായിരത്തി മുപ്പത്തൊന്ന് അപേക്ഷകളിൽ അദാലത്തിൽ വന്ന ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഉത്തരവുകൾ ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഉത്തരവുകൾ ഇരിങ്ങാലക്കുട ആർ ഡി ഒ വിതരണം ചെയ്തു.
Disaster management deputy collector B Anilkumar ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിങ്ങാലക്കുട R D O M K Shaji അധ്യക്ഷത വഹിച്ചു. മുകുന്ദപുരം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ എന്നീ താലൂക്കുകളിൽ നിന്നുള്ള അപേക്ഷകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. യോഗ്യമായ എല്ലാ അപേക്ഷകളും പരിഗണിക്കാൻ സാധിച്ചു എന്ന് ഇരിങ്ങാലക്കുട R D O M K Shaji അറിയിച്ചു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടന്ന ഭൂമി തരംമാറ്റ അദാലത്ത് ജനപങ്കാളിത്തം കൊണ്ടും വളരെ ക്രമീകൃതമായി നടത്തപ്പെട്ടതിലും വളരെ മികച്ചു നിന്നു. മുകുന്ദപുരം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ താലൂക്കുകളിലെ ഇരുപത്തിയഞ്ച് സെന്റിൽ താഴെ വിസ്തീർണം വരുന്നതും സൗജന്യമായി തരംമാറ്റം അനുവദിക്കാവുന്നതുമായ തരംമാറ്റം അപേക്ഷകളുടെ തീർപ്പാക്കലാണ് നടന്നത്. ഭൂമി തരംമാറ്റത്തിനുള്ള മുഴുവൻ അപേക്ഷകളും സമയബന്ധിതമായി തീർപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. മുകുന്ദപുരം തഹസിൽദാർ നാരായണൻ, ചാലക്കുടി തഹസിൽദാർ അബ്ദുൾ മജീദ്, കൊടുങ്ങല്ലൂർ തഹസിൽദാർ M Anilkumar, Mukundapuram L R tahsildar Simish Sahu, Chalakudy L R tahsildar Sunil Mathew, Kodungallur L R tahsildar Suma D Nair എന്നിവർ പങ്കെടുത്തു. Revenue divisional officer J S Antony യോഗത്തിന് നന്ദി പറഞ്ഞു. ജൂനിയർ സൂപ്രണ്ടുമാരായ ബിന്ദു, സിന്ധു സി സിദ്ധകുമാർ, ഗീത, ശൈല എന്നിവരുടെ നേതൃത്വത്തിൽ റവന്യൂ ഡിവിഷണൽ ഓഫീസിലെയും മുകുന്ദപുരം താലൂക്ക് ഓഫീസിലെയും ജീവനക്കാർ ചേർന്ന് ഉത്തരവുകൾ പതിനഞ്ച് കൗണ്ടറുകളിലൂടെ വിതരണം ചെയ്തു.
കുടുംബശ്രീ ഹെൽപ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഊരകം ഈസ്റ്റ് പത്താം വാർഡിലെ സേവാഗ്രാം ഗ്രാമകേന്ദ്രത്തിൽ കുടുംബശ്രീയുടെ ഹെൽപ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചു. വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള പന്ത്രണ്ട് സേവനങ്ങളാണ് ആദ്യഘട്ടത്തിൽ സാധ്യമാവുക. ഈവനിംഗ് കൗണ്ടർ എന്ന രീതിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സേവാഗ്രാം ഗ്രാമകേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ രൂപ സൂരജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി കുടുംബശ്രീ ഹെൽപ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു. A D S secretary Vasanthi Anilkumar, Kudumbashree പ്രവർത്തകരായ നീന സലീഷ്, പിങ്കി രജിത് തുടങ്ങിയവർ സംസാരിച്ചു.
കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ച് കോൺഗ്രസ്. മുരിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി ബിരിയാണി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. D C C general secretary Sonia Giri block Congress committee secretary M N Rameshan biryani നൽകിക്കൊണ്ട് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതിയാണ് കൈത്താങ്. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. Convener Rijon Johnson, Vipin Velayath, Ebin John, Justin George, Thusham Simon എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജിത്ത് പട്ടത്ത്, സേവിയർ ആളൂക്കാരൻ, കെ വൃന്ദകുമാരി, നിത അർജുൻ, ബൂത്ത് പ്രസിഡന്റുമാർ, മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ, പോഷക സംഘടന ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
അങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇതിന്റെ കൺവീനർ ഒറ്റ വാക്കിൽ റിജോൺ ഒറ്റ വാക്കിൽ നന്ദി പറയും. ഇതിന്റെ വിപിനും ജസ്റ്റിനും അതുപോലെ വിപിനും ഒക്കെ ഇതിന്റെ കമ്മിറ്റിക്കാര്, ബൂത്ത് പ്രസിഡന്റുമാര്, മണ്ഡലം ഭാരവാഹികള്, മഹിളാ കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും ഉണ്ട്. ഒറ്റ വാക്കിൽ റിജോൺ നന്ദി പറയും. കാരണം നമുക്ക് ഭക്ഷണം വേഗം എത്തിക്കേണ്ടതല്ലേ.
സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബി ആർ സിയുടെ സംയുക്ത ഡയറിയുടെ പ്രകാശനം നടത്തി.
B P C K R Sathyapalan സ്വാഗതം പറഞ്ഞു. സീനിയർ പത്രപ്രവർത്തകൻ വി ആർ സുകുമാരൻ വിസ്മയം എന്ന ഡയറി പ്രകാശനം ചെയ്തു. ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക പി എ ഹസീന പുസ്തകം ഏറ്റുവാങ്ങി. രമ്യ തോമസ്, ജിജി എന്നിവർ സംസാരിച്ചു. ഒന്ന് രണ്ട് ക്ലാസുകളിലെ കുട്ടികൾ തയ്യാറാക്കിയ ഡയറികൾ ഉൾപ്പെടുത്തിയാണ് പുസ്തകം തയ്യാറാക്കിയത്.
വലിയ പ്രസംഗമൊന്നും അറിയുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ്. ഞാൻ ഈ സ്കൂളിൻ്റെ ഈ ഭാഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഞാൻ പോയത് ഏതാണ്ട് അറുപത്തിനാല് വർഷം മുൻപിലേക്കാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, എനിക്ക് എഴുപത് വയസ്സായി എന്നുള്ളത്. ഞാൻ പഠിച്ചത് ഇവിടെ തന്നെയാണ്. ഒന്ന് മുതൽ നാല് വരെ ഞാൻ ഈ ഈ കോമ്പൗണ്ടിൽ മുകളിലും താഴെ, അന്ന് മുകളിലും താഴെ ഇരു ഏതാണ്ട് ഇരുപത് പടികളുണ്ടായിരുന്നു ഇവിടുന്ന് മുകളിലേക്ക് അങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ എൻ്റെ പെങ്ങന്മാരെല്ലാവരും ഇവിടെ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ കൂടെ ഇവിടെ വരാനും നാല് വരെ പഠിക്കാനും പിന്നീട് നാഷണൽ സ്കൂളിലേക്ക് പോകാനുള്ള സാധ്യത.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.